നമ്മളമ്മല്ലേ, നമ്മളമ്മക്ക് നമ്മളോട് ശരിക്കും സ്നേഹം ഉണ്ടെങ്കിലേ നമ്മളെ ഇട്ടിട്ട് എവിടേക്കും പോവില്ല. അങ്ങനെ ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ ഉമ്മ വരും.
ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. മൂന്ന് പിഞ്ചു മക്കളെ ഉപേക്ഷിച്ചിട്ട് ഒരു അന്യ മതസ്ഥനൊപ്പം പോയിരിക്കുകയാണ് ഒരു മുസ്ലിം യുവതി. അവളുടെ കാമം തീർക്കാൻ, അതായത് മൂന്ന് പിഞ്ചു മക്കളെ ഉപേക്ഷിച്ചിട്ട് അവളുടെ കാമം തീർക്കാൻ, അവളുടെ ആഗ്രഹങ്ങൾ തീർക്കാൻ അവൾ ഒരു അന്യ മതസ്ഥനൊപ്പം പോയിരിക്കുകയാണ്. ആ കുഞ്ഞുങ്ങൾ ഉമ്മായെ കാണാൻ വേണ്ടിയിട്ട്, ആ ഉമ്മായിക്ക് വേണ്ടിയിട്ട് ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞ കണ്ടിട്ട് നമുക്ക് പോലും സഹിക്കുന്നില്ല. അവളൊക്കെ ഒരു ഉമ്മ എന്ന് പറയാൻ പറ്റുമോ? ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കാണാതെ ആ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോവുക എന്ന് പറയുന്നത് അവളുടെയൊക്കെ മനസ്സ് എന്തായിരിക്കും? അവൾ ഈ മൂന്ന് പിഞ്ചു മക്കളുടെ കണ്ണീര് വീഴ്ത്തിയിട്ട് അവൾ ഏത് സ്വർഗം തേടിപ്പോയാലും അവൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിനനുഭവിക്കുക തന്നെ ചെയ്യും. ആ കണ്ണുനീരിന്, ആ കുഞ്ഞുങ്ങളുടെ കണ്ണുനീരിന് അവൾ ഉത്തരം പറയേണ്ടി തന്നെ വരും. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ചാടിപ്പോകുന്ന എല്ലാവളുമാരുടെയും കാര്യങ്ങൾ. അവളുമാരുടെ അവന്മാരുടെ ആഗ്രഹങ്ങൾ തീരുമ്പോ, അവന്മാരുടെ ആഗ്രഹങ്ങൾ തീരുമ്പോ ഈ പെണ്ണുങ്ങളെ എടുത്തിട്ട് കറിവേപ്പില കളയുന്ന കണക്ക് എടുത്തങ്ങ് കളയും. പിന്നെ ഇവളുമാരുടെ അവസ്ഥ എന്തായിരിക്കും? വല്ല റെയിൽവേ ട്രാക്കിലോ കുളത്തിലോ ഓടയിലോ ഒക്കെ ചത്ത് മലച്ച് എവിടെയെങ്കിലും കിടക്കുന്നതായിരിക്കും എല്ലാവരും കാണുന്നത്. അതല്ലെങ്കിൽ കുറച്ചുനാൾ കഴിയുമ്പോ അവന്റെ ആഗ്രഹങ്ങൾ തീർത്തിട്ട് ഉപേക്ഷിച്ച് കളയുകയാണ് ചെയ്യുന്നത്. എത്ര കണ്ടാലും കേട്ടാലും കൊണ്ടാലും പഠിക്കാത്ത കുറെ ജന്മങ്ങളാണ് ഈ പെണ്ണുങ്ങളെന്ന് പറയുന്നത്. ശരിക്കും ഒരു ബുദ്ധിയില്ലാതെ ഇറങ്ങി അങ്ങ് പോയിരിക്കുകയാണ്. സ്വന്തം മക്കളെ ഉപേക്ഷിച്ചിട്ട്, വീട്ടുകാരെ ഉപേക്ഷിച്ചിട്ട്, യാതൊരു കൂസലും ഇല്ലാതെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയി. കല്യാണം കഴിഞ്ഞ് മക്കളുള്ള ഒരു പെണ്ണിനെ ഒരുത്തൻ ഇങ്ങനെ ചാടിച്ചുകൊണ്ട് പോകുന്നത് അവളോടുള്ള പ്രേമം മൂത്തിട്ടൊന്നുമല്ല, അവളോടുള്ള കാമം തീർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അവളുടെ ശരീരത്തോടുള്ള ഒരു ആകർഷണം കൊണ്ട് മാത്രമാണ് ഈ പിടിച്ചുകൊണ്ട് പോകുന്നത്, ചാടിച്ചുകൊണ്ട് പോകുന്നതും. എന്നാൽ ഇവളുമാര് വിചാരിക്കുന്നത് എന്താ? അവനിക്ക് എന്നോടങ്ങ് മുടിഞ്ഞ പ്രേമമാണ്, അങ്ങ് ഇഷ്ടമാണ്, മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെയായിരിക്കും ഇവളുമാരുടെ ചിന്ത. പക്ഷെ അതൊന്നും അല്ല കേട്ടോ. അവന്മാർ കൊണ്ടുപോയിട്ട് അവന്മാരുടെ ആഗ്രഹങ്ങൾ തീർക്കുക, അവന്മാരുടെ ആ ഒരു എന്താ കാമം തീർത്തിട്ട് അവളുമാരെ കറിവേപ്പില പോലെ അവർ പുഷ്പം പോലെ എടുത്തങ്ങ് കളയത്തേ ഉള്ളു. പക്ഷെ ഇത് അവളുമാർക്ക് മനസ്സിലാവത്തൂല. അവര് വിചാരിക്കുന്നത് എന്താ? തന്റെ സുഖവിവരം തിരക്കുന്ന, തലവേദന ഉണ്ടോ, കാപ്പി കുടിച്ചോ, ചോറുണ്ടോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ തിരക്കുമ്പോ അവർക്ക് ഏതാണ്ടങ്ങ് ഭയങ്കര കെയറിങ്ങും സ്നേഹമാണെന്നാണ് ഇവളുമാരുടെ ചിന്ത. അപ്പൊ അങ്ങനെ അങ്ങ് ചാടി അങ്ങ് പോകുന്നതാണ്. മണ്ടി ഇങ്ങനെയൊക്കെ ചാടിച്ചുകൊണ്ട് പോകുന്നത് ഒരു സ്നേഹവും അല്ല, മണ്ണാങ്കട്ടയല്ല. അവന്റെ ആഗ്രഹങ്ങൾ തീരുമ്പോ തീർന്ന്, എല്ലാം അവിടം കൊണ്ട് തീർന്ന്.
അത് ഈ മണ്ടികൾക്ക് മനസ്സിലാവുന്നില്ല. സ്വന്തം മാതാപിതാക്കളെയും കുഞ്ഞുങ്ങളെയും, ഈ മൂന്ന് പെൺകുഞ്ഞുങ്ങളാണ് മൂന്നെണ്ണം, ഈ കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ അവളുടെയൊക്കെ മനസ്സ് ഒന്നും പറയണ്ട. അത് ശരിക്കും അവളുടെയൊക്കെ മനസ്സ് കരിങ്കല് തന്നെയായിരിക്കും. ആ പിഞ്ചു മക്കളുടെ കരച്ചില് കണ്ണുനീരും ഒക്കെ കണ്ടിട്ട് നമുക്ക് സഹിക്കുന്നില്ല. അത്രയും നമുക്ക് സങ്കടം വരുവാണ്. ആ ഒരു ഉമ്മായെ തിരക്കിയിട്ട് ആ കുഞ്ഞിന്റെ കരച്ചില് കേട്ടിട്ട് നമുക്ക് സഹിക്കുന്നില്ല. പക്ഷെ ഇവളെ എന്താ പറയാ, ഇവളെയൊക്കെ ഇവളുമാർ ഇന്നല്ലെങ്കിൽ നാളെ ഇതിനൊക്കെ അനുഭവിക്കുക തന്നെ ചെയ്യും. ആ കുഞ്ഞിന്റെ കരച്ചിൽ കണ്ടു നിൽക്കുന്നില്ല, ആർക്കും സഹിക്കാൻ പറ്റുന്നില്ല. ആ കുഞ്ഞിനറിയില്ലല്ലോ ഉമ്മ കാമം തീർക്കാൻ വേണ്ടിയിട്ട് കണ്ടവന്റെ കൂടെ ചാടി പോയതാണ് എന്ന്.
ഇങ്ങോട്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഉമ്മല്ലേ, നമ്മളെ ഉമ്മല്ലേ, നമ്മളെ ഉമ്മക്ക് നമ്മളോട് ശരിക്കും സ്നേഹം ഉണ്ടെങ്കിലേ നമ്മളെ ഇട്ടിട്ട് എവിടേക്കും പോവില്ല. അങ്ങനെ ശരിക്കും സ്നേഹം ഉണ്ടെങ്കിൽ ഉമ്മ വരും.
താത്തക്ക് തണ്ടല് വേദിച്ചിട്ട്, തണ്ടല് വേദിച്ചിട്ട്.
അതെ അതെ. അപ്പൊ നമുക്ക് ഉമ്മാക്ക് നമ്മളോട് സ്നേഹം ഉണ്ടായില്ലേ നോക്ക. എത്ര ദിവസം വെച്ച് ടൂറ് പോയിട്ട് നിക്കും, നമ്മളെ അടുത്തേക്ക് വരുമോ നോക്കുക.
വീഡിയോ കോൾ ചെയ്യുമ്പോ ഫോൺ കിട്ടില്ല.
വീഡിയോ കോൾ ചെയ്താലേ എന്താ പ്രശ്നം എന്നറിയോ? വീഡിയോ കോൾ ചെയ്യുമ്പോഴേ ഉമ്മച്ചിക്ക് നമ്മളോട് സ്നേഹം ഉണ്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉമ്മന്റെ ഫോണിക്ക് സ്വിച്ച് ഓഫ് ആയിരുന്നു.
ആ, അമ്മയുടെ ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ?
ഇമ്മ വിളിച്ച സ്കൂളിൽ നിന്ന് ഉമ്മന്റെ ഫോണിക്ക് ബസ്സിത്തെ ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അമ്മയുടെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് അമ്മച്ചി പോയിട്ടുണ്ട്. അപ്പൊ ഉമ്മച്ചി ഇപ്പൊ വരൂ ട്ടാ. ഈ സങ്കടപ്പെടുന്ന
അപ്പ.
ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടില്ലേ?
ഈന്നേ.
അവൾ അവളുടെ താൽക്കാലിക സുഖം തേടി പോയതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ ഈ കുഞ്ഞുങ്ങളുടെ കണ്ണീരിന് ഉത്തരം പറയേണ്ടി തന്നെ വരും. അത്രയ്ക്ക് ഈ കുഞ്ഞുങ്ങളുടെ, പിഞ്ചു കുഞ്ഞുങ്ങൾ, മൂന്ന് പെൺകുഞ്ഞുങ്ങളുടെ മനസ്സ് കിടന്ന് ഉരുകുവാണ്, കരയുവാണ്, ഉമ്മായെ തേടി കരയുവാണ്. ശരിക്കും പറഞ്ഞ ഇവള് മന്ദബുദ്ധി തന്നെയാണ്. ഈ കുഞ്ഞുങ്ങളുടെ സ്നേഹം കളഞ്ഞിട്ട് കണ്ടവന്റെ കൂടെ, ഒരു അന്യ മതസ്ഥന്റെ കൂടെ ചാടിപ്പോയ ഇവൾക്ക് ഒരിക്കലും പടച്ചവൻ പോലും പുറത്തു കൊടുക്കില്ല. പിന്നെ പലതും കാണുന്നതും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പല പെൺകുട്ടികൾക്കും പല അനുഭവങ്ങളും കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവളുമാരൊന്നും പഠിക്കുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഒരു ദിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ കാര്യങ്ങൾ കുറച്ചു മുന്നേ ഒരു വീഡിയോസ് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ആ പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവങ്ങളൊക്കെയും കേൾക്കുന്നുണ്ട്. അത് സോഷ്യൽ മീഡിയ ഫുള്ള് വൈറലായി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഈ പെണ്ണുങ്ങൾ എന്തുകൊണ്ട് വീണ്ടും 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 ഇങ്ങനെ തെറ്റിലേക്ക് എടുത്ത് ചാടിക്കൊടുക്കുന്നു എന്ന് നമുക്ക് പെൺകുട്ടികളാണ്. ആ മക്കളുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും താങ്ങായും തണലായും ഒക്കെ നിൽക്കേണ്ടത്, പല കഴുകൻ കണ്ണുകളിൽ നിന്നും ഒക്കെ സംരക്ഷിച്ച് നിർത്തേണ്ടത് ഈ ഉമ്മ തന്നെയാണ്. അതിനു പകരം ആ ഉമ്മ ആ മക്കളെ സംരക്ഷിക്കേണ്ടതിന് പകരം സ്വന്തം സുഖം മാത്രം മുന്നിൽ കണ്ടിട്ട് കണ്ട എന്താ പറയാ, കണ്ട അന്യമതസ്ഥനൊപ്പം ചാടി അങ്ങ് പോയിരിക്കുകയാണ്. എന്തായാലും ബെസ്റ്റ് തള്ളയാണ്. ഈ മൂന്ന് പെൺകുഞ്ഞുങ്ങളെയാണ് ഇവൾ ഉപേക്ഷിച്ചിട്ട് ഈ രീതിയിൽ പോയിരിക്കുന്നത്. നമുക്ക് കണ്ടറിയാം എന്താകുമെന്ന്. അവൻ ഏത് സ്വർഗം തരാമെന്ന് പറഞ്ഞാലും ഈ മൂന്ന് കുഞ്ഞുങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയ അവൾക്ക് നരകത്തിന്റെ തീ ഉറപ്പായിട്ടും കിട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കാണുമ്പം ആ കുഞ്ഞുങ്ങളെ ഒരുപാട് പേര് വന്ന് സമാധാനിപ്പിക്കാറുണ്ട്. പക്ഷെ ആര് സമാധാനിപ്പിച്ചാൽ പോലും ആ കുഞ്ഞുങ്ങൾക്കത് മനസ്സിലാകത്തില്ല. ആ കുഞ്ഞുങ്ങളുടെ പ്രായം അതാണ്. അവർക്ക് ഉമ്മയാണ് വേണ്ടത്. അത് അവൾ അങ്ങനെ പോയോ ഇങ്ങനെ പോയോ ഒന്നും ആ കുഞ്ഞുങ്ങൾക്ക് അറിയില്ല. അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്ന പ്രായമല്ല, ചെറിയ കുട്ടികളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് ഉമ്മ വേണം. അതിനു വേണ്ടിയിട്ടാണ് ആ കുഞ്ഞുങ്ങൾ കിടന്ന് കരയുന്നത്. എന്നാൽ ആ ഉമ്മയ്ക്കോ ആ കുഞ്ഞുങ്ങളുടെ ആ ഒരു പിഞ്ചു മക്കളുടെ സ്നേഹം തിരിച്ചറിയാൻ പോലും കഴിയാതെ അവളുടെ ആ സ്വന്തം സുഖം തേടിയിട്ട് കാമുകനെയും തേടി അവള് പോയി. കാമുകന്റെ കൂടെ അവൾ ഇറങ്ങി പോവുകയും ചെയ്ത്. എന്തായാലും ആ ഒരു വീഡിയോസിന് വന്നൊരു കമന്റ് ഞാൻ വായിക്കാം. ഇതാട്ടോ ആ വന്ന കമന്റ്. ഇവൾ 3 വർഷം മുൻപ് അവന്റെ കൂടെ ചാടിപ്പോയി. 11 മാസം കേരളത്തിന് പുറത്തു കഴിഞ്ഞു. അവസാനം അവൻ കളഞ്ഞു. വീട്ടിൽ നിന്നും പുറത്തായ അവൾ ഒരിക്കൽ വലിച്ചെറിഞ്ഞ അവന്റെ കൂടെ വീണ്ടും പോയി. ഇനി എത്ര ദിവസം എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ. അവളാണെങ്കിൽ മുന്നേ ഇവന്റെ കൂടെ തന്നെ പോയിട്ടുണ്ട്. ആ പോയതിനു ശേഷം അവൻ വലിച്ചെറിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഈ മക്കളെ ഓർത്തിട്ട് അവര് വീണ്ടും വിളിച്ചുകൊണ്ട് വന്ന് താമസിപ്പിച്ചതാണ്. എന്നിട്ടും അവള് വീണ്ടും അവന്റെ കൂടെ തന്നെ തിരിച്ച് വീണ്ടും ഇറങ്ങിപ്പോയതാണ്. ഇനി എത്ര ദിവസം കൂടി ഇവന്റെ കൂടെ കഴിയുമെന്നേ ഇനി അറിയാനുള്ളൂ എന്നാണ് ഈ പറയുന്നത്. എന്തായാലും കാക്കയ്ക്കും പൂച്ചയ്ക്കും പട്ടിക്കും വരെ തൻകുഞ്ഞു പൊൻകുഞ്ഞുങ്ങളാണ്. മനുഷ്യമൃഗമായ ഇവളൊക്കെ എന്താ പറയാ, കുഞ്ഞുങ്ങളുടെ സ്നേഹം പോലും മനസ്സിലാക്കാതെ, ആ കുഞ്ഞുങ്ങളുടെ കണ്ണീര് പോലും കാണാതെ കണ്ടവന്റെ കൂടെ അന്യമതസ്ഥന്റെ കൂടെ ചാടി പോയിട്ടുണ്ടെങ്കിൽ അവൾക്കുള്ള ശിക്ഷ ഉടനെ തന്നെ പടച്ചോൻ കൊടുത്തിരിക്കും. കാരണം എന്ന് വെച്ചാൽ ആ കുഞ്ഞുങ്ങളുടെ കണ്ണീരിന് അത് സത്യമുള്ളതാണ്. ആ കുഞ്ഞുങ്ങളുടെ നിലവിളി, ഉമ്മായെ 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 കാണണം എന്നും പറഞ്ഞിട്ട് ആ കുഞ്ഞുങ്ങളുടെ ഒരു നിലവിളി കണ്ടു നിൽക്കുന്നവർക്ക് പോലും സഹിക്കാൻ കഴിയുന്നില്ല. അപ്പോ പടച്ചോൻ അതിനുള്ള ആ ഒരു ശിക്ഷ ഉടനെ തന്നെ അവൾക്ക് കിട്ടിയിരിക്കും. നമുക്ക് കണ്ടറിയാം.